നമ്മുടെ സിനിമയുടെ പുതിയ ട്രെൻഡാണ് റീ റിലീസുകൾ. സത്യം പറഞ്ഞാൽ അന്ന് വിജയം കൊയ്ത പല ചിത്രങ്ങളും റീ റിലീസായി ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അത് നൽകുന്ന ഒരു സുഖം വല്ലാത്തതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് അത് തിയേറ്ററിൽ ആസ്വദിക്കാൻ കഴിയുന്നു എന്നത് വലിയൊരു കാര്യമാണ്. അതിനൊപ്പം തന്നെ അന്ന് പരാജയപ്പെട്ട പല ചിത്രങ്ങളും ഇന്ന് കാലത്തിന് മുൻപേ സഞ്ചരിച്ച സിനിമകളെന്ന് പ്രേക്ഷകർ നിസ്സംശയം പറയുമ്പോൾ, സിനിമാ പ്രവർത്തകർ അടക്കം പറയുമ്പോൾ, ആ സിനിമകളൊക്കെ വലിയ രീതിയിൽ പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി തിയേറ്ററുകളിൽ സ്വീകരിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ പങ്കുവച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാലത്തിന് ഒരുപാട് മുൻപേ സഞ്ചരിച്ച ഒരു ചിത്രം, അതാണ് സാക്ഷാൽ കാലാപാനി. 1996-ൽ ടി ദാമോദരൻ കഥയെഴുതി പ്രിയദർശൻ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്തിയ ഒരു ചിത്രം, ഗോവർദ്ധൻ്റെ ചിത്രം, മിർസാഖാൻ്റെ ചിത്രം. സത്യം പറഞ്ഞാൽ ഗോവർദ്ധനെ അന്ന് ഒരുപാട് നമുക്കിഷ്ടമായിരുന്നു, മിർസാഖാനോട് ഒരുപാട് വെറുപ്പുമുണ്ടായിരുന്നു. പിന്നീട് സിനിമകൾ വീണ്ടും ആസ്വദിക്കുമ്പോൾ മിർസാഖാനോടും നമുക്ക് വല്ലാത്ത അടുപ്പം തോന്നിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും വെറുത്ത് വെറുത്ത് ഒരിഷ്ടം അത് അമരീഷ് പുരി ആ സിനിമയിൽ നമുക്കുടനീളം നൽകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ സിനിമയുടെ ഏറ്റവും വലിയ നട്ടെല്ല് എന്നത് അതിലെ അഭിനേതാക്കൾ തന്നെയായിരുന്നു. lalettan നിറഞ്ഞാടി നിറഞ്ഞ് കളം നിറഞ്ഞ് ഗോവർദ്ധനായി നിൽക്കുമ്പോൾ ഒട്ടും മോശമല്ലാത്ത പ്രകടനങ്ങളാണ് ബാക്കിയുള്ള എല്ലാ താരങ്ങളും ആ സിനിമയിലുടനീളം കാഴ്ചവെക്കുന്നത്. പിന്നൊന്നുള്ളത് അതിൻ്റെ സംവിധാന മികവാണ്. അന്നത്തെ സിനിമകളെ എല്ലാം ലജ്ജിപ്പിക്കുന്ന, അല്ലെങ്കിൽ സിനിമയിൽ, മലയാള സിനിമയിൽ, ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ കഴിയുമോ എന്ന് അന്നത്തെ മേക്കേഴ്സ് പോലും ചിന്തിച്ച തരത്തിലാണ് കാലാപാനി മേക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഹോളിവുഡ് സിനിമകളുമായി വരെ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നു. ഇന്നാണ് കാലാപാനി ഇറങ്ങുന്നതെങ്കിൽ ഒരുപക്ഷെ ലോക സിനിമയിൽ തന്നെ വലിയ ചർച്ചയാവേണ്ട ഒരു സിനിമയാണ് കാലാപാനി. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ പറയുന്ന, സ്വാതന്ത്ര്യത്തിൻ്റെ കഥ പറയുന്ന ഒരുപാട് സിനിമകൾ പല ഭാഷകളിലായി നമ്മുടെ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വേറിട്ട ശൈലി, വേറിട്ട അവതരണത്തിൽ പറഞ്ഞു പോയ ഒരു സിനിമ. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് ഇറങ്ങുന്ന പല സിനിമകളും കാലാപാനിയുടെ പല റെഫറൻസുകളും വെച്ചിറങ്ങാറുണ്ട്. നമ്മുടെ കമലഹാസന്റെ ഹേറാമുണ്ട്, ഒരുപാട് കൊട്ടിഘോഷിക്കപ്പെട്ട തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രമാണ്. എന്നാൽ പരാജയമായിരുന്നു ആ ചിത്രം. പക്ഷേ അതിലെ പല റെഫറൻസുകളും കാലാപാനിയുമായിട്ട് നമുക്ക് ചേർത്ത് വയ്ക്കാവുന്നതാണ്. RRR ഒരുപാട് വിജയം കൊയ്ത ചിത്രമാണ്. ഈ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന ഒരു സിനിമയാണ്. എങ്കിൽ പോലും RRRനെ കഴിഞ്ഞുമൊക്കെ എത്രയോ മുകളിലാണ് നമ്മുടെ കാലാപാനി എന്ന് ആ സിനിമ ഇപ്പോൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്. അന്നത്തെ കാലത്തൊരു വലിയ വിജയം നേടിയ ചിത്രം തന്നെയാണ് കാലാപാനി. ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയ ചിത്രമാണ്. എന്നാൽ അത്രയല്ല ആ സിനിമയ്ക്ക് കിട്ടേണ്ട അംഗീകാരമെന്ന് ഇപ്പോൾ ആ സിനിമ കാണുമ്പോൾ അറിയാതെ ചിന്തിക്കാറുണ്ട്. ഒരു റീ റിലീസിന് കാലാപാനി ഒരുങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ അത് ഇന്ന് ലോക സിനിമയിൽ തന്നെ ചർച്ചയാകാവേണ്ട ഒരു സിനിമ തന്നെയായിരിക്കാം. അതിനുമപ്പുറത്തേക്ക് ഇന്നത്തെ സിനിമകൾക്ക് ഒരു വലിയ കാര്യമുണ്ട്. ഏത് ചവറു സിനിമ ഇറങ്ങിയാലും അതിനൊരു രണ്ടാം ഭാഗമുണ്ട് എന്ന തരത്തിലാണ് സിനിമ അവസാനിക്കുന്നത്.
അത്തരത്തിൽ നമ്മൾ കാലാപാനിയെ കാണുമ്പോൾ കാലാപാനിക്ക് എങ്ങനെ പോയാലും ഒരു 3-4 ഭാഗങ്ങളായി എടുക്കാനുള്ളതെല്ലാം ആ സിനിമയിലുണ്ടായിരുന്നു. ഗോവർദ്ധൻ്റെയും സുഹൃത്തിൻ്റെയും ജയിലിയാട്ടം, അവിടെ വെച്ച് അവർ അഭിമുഖീകരിക്കുന്ന കുറേ സംഗതികൾ, പിന്നീട് അവരൊരു ദ്വീപിൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ. ശരിക്കും തോന്നുന്നു ആ ഒരു പാർട്ട് മാത്രം എടുത്ത് ഒരു സിനിമയാക്കിയില്ല. ആ സിനിമയിൽ നമ്മൾ അറിയാതെ അത് കുറച്ചുകൂടെ അതിന് ലെങ്ത് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അങ്ങനെ നമ്മൾ അറിയാതെ ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ഗോവർദ്ധൻ്റെ ജയിലിലെ അവിടെ എത്ര ഗംഭീരമായിട്ടാണ് വയലൻസ് ഒക്കെ പറഞ്ഞു വയ്ക്കുന്നത്. അവസാനം ആ ശ്രീനിവാസൻ്റെ കഥാപാത്രം എത്ര റിയലിസ്റ്റിക് ആയിട്ടാണ് ഒരു സംഗതികൾ ചെയ്തു പോകുന്നത്. അവിടെ നമുക്ക് വല്ലാത്തൊരു ഭീകരത, ഒരു വീർപ്പുമുട്ടുള്ള സാധനം ഉണ്ടാകും. കമലഹാസന്റെ മരുതനായകം എന്ന സിനിമയിലും ഈ ഒരു ജയിലിൻ്റെ ആ ഒരു സംഗതികളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ ഒരു നല്ല റെഫറൻസ് എടുത്തു വെച്ചിട്ടുണ്ട് ഈ കാലാപാനിയുടെ. അങ്ങനെ എനിക്കൊന്ന് ഇന്ത്യൻ സിനിമയിലെ മിക്ക സിനിമകളും ഈ ഒരു രീതിയിൽ പറഞ്ഞു പോകുന്ന സിനിമകളെല്ലാം കാലാപാനിയുടെ ചില സംഗതികളൊക്കെ എടുത്തു വെക്കാറുണ്ട്. ഇന്നത്തെ പല ബ്രഹ്മാണ്ഡ സിനിമകളെക്കാൾ എത്രയോ മുകളിലായിരുന്നു 1996 പ്രിയദർശൻ സംവിധാനം ചെയ്തിച്ച ആ സിനിമ എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അതിഗംഭീരമായൊരു സിനിമ. പിന്നെ അതിലെ പ്രണയം എത്ര ഭംഗിയിലാണ്. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു അതിൻ്റെ ആ മേക്കിംഗ് അടിപൊളി, എത്ര ഭംഗിയിലാണ് ആ ഫ്രെയിംസ്, ചില ലൈറ്റിങ്സ്, വാ, അവർ ചില സാധനമൊക്കെ എടുത്തേക്കുന്നത് ഏർലി മോർണിംഗിൽ, ഈവനിങ്ങിൽ, അങ്ങനെ കുറേ സംഗതികളുണ്ട്. അതെല്ലാം എത്ര ഭംഗിയിലാണ് ഒപ്പിയെടുത്തിരിക്കുന്നത്. അതുപോലെ ആ ജയിലിൻ്റെ ഒരു വിഷ്വലൈസേഷനുണ്ട്, അതിൻ്റെ ഒരു ഭീകരത നമുക്ക് നൽകുന്ന ഒരു സാധനമുണ്ട്. അതിനുവേണ്ടി കണ്ടെത്തിയ ലൊക്കേഷൻസ് അത് എത്ര ഗംഭീരമാണ്. അന്നത്തെ അത് വേറൊരു ആർട്ട് വർക്ക് അതിഗംഭീരമെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമയിൽ ഒരു ഭാഗത്ത് പോലും പാളിച്ചകളില്ല. അത് ഒരു പഴയ കാലഘട്ടം പറയുന്നു, 1905-കളിലാണെന്ന് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നു. ആ ഒരു കാലഘട്ടത്തിന് യോജിക്കുന്ന തരത്തിലുള്ള കോസ്റ്റ്യൂംസ്, അതുപോലെ തന്നെ വാഹനങ്ങൾ, പിന്നെ ആ ഒരു ട്രെയിന്, ഇതൊക്കെ അതിനകത്ത് എത്ര ഗംഭീരമാണ്. KGF പോലും എനിക്ക് തോന്നുന്നു അതിനകത്ത് ചില സാധനങ്ങൾ ആ ജയിലിൻ്റെ ഒരു ഭാഗവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ്. KGFൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് തന്നെ അതിനെ ഖനിയിലേക്ക് ചെല്ലുന്നൊരു സാധനമൊക്കെ ഒരു ബന്ധപ്പെടുത്തിയ ഒരു സാധനമുണ്ട്. അതുപോലെ തന്നെ ഈ ജയിലിനകത്ത് പിന്നീടുണ്ട് ആ വയലൻസ്, അവരെല്ലാം കൂട്ടിയിട്ട് കത്തിച്ച് കളയുന്നു. അതൊക്കെ എത്ര ഭംഗി, എത്ര ഫീലിംഗ് നമുക്കത് ആ സാധനം തരുന്നുണ്ടെന്നുള്ളതാണ്. അത് എന്താ പറയുക, നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ് ഇറങ്ങുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ലോക സിനിമയുടെ നെറുകയിലേക്ക് എത്തേണ്ട ഒരു സിനിമ, അതിനപ്പുറത്തേക്ക് ഇനിയൊരു 10 വർഷം കഴിഞ്ഞാണ് ഇറങ്ങുന്നതെങ്കിൽ പോലും അന്ന് പോലും സാധ്യതകളുള്ള ഒരു സിനിമ. അതുകൊണ്ട് തീർച്ചയായും ഇപ്പോൾ റീ റിലീസുകൾ ഇറങ്ങുന്നത് കൂടെ തീർച്ചയായും തിയേറ്ററുകളിലേക്ക് എത്തേണ്ട ഒരു ചിത്രമാണ് കാലാപാനി. അത് വീണ്ടും നമ്മുടെ പ്രേക്ഷകർ കാണണം, നമ്മുടെ തലമുറ കാണണം. നമ്മുടെ മലയാളത്തിൽ ഇത്ര ഗംഭീരമായൊരു സിനിമ മേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അത് ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തീർച്ചയായും ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ സിനിമ കൂടി തിയേറ്ററുകളിലേക്ക് എത്തിക്കണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അതിനൊപ്പം തന്നെ ഈ സിനിമയ്ക്ക് ഒരുപാട് സാധ്യതകൾ, ഈ പറഞ്ഞതുപോലെ തന്നെ 1ഉം 2ഉം 3ഉം ഭാഗങ്ങളൊക്കെ എടുക്കാനുള്ള ഒരുപാട് സംഗതികൾ ആ സിനിമയിലുണ്ട്.
പഴയ ആ സിനിമയ്ക്ക് പോറൽ വീഴിക്കാതെ അതുകൂടി ചെയ്ത് തന്നാൽ പ്രേക്ഷകർക്ക് കിട്ടുന്ന വലിയൊരു സമ്മാനമായിരിക്കും. എന്തായാലും അത്തരത്തിൽ കൂടി പ്രിയദർശനും lalettan ഉം ഈ കാലാപാനിയുടെ മറ്റ് അണിയറ പ്രവർത്തകരുമൊക്കെ ചിന്തിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ മലയാളത്തിൽ ഒരു ഗംഭീര സിനിമ കാലാപാനിയുടെ രണ്ടും മൂന്നും ഭാഗങ്ങളായി ഇറങ്ങട്ടെ എന്നും നമുക്ക് ആശംസിക്കാം.